പത്തനംതിട്ട ഏനാത്ത് വാഹനാപകടമുണ്ടായിരിക്കുന്നു. എം സി റോഡിൽ നിയന്ത്രണം വിട്ട് കാറിലിടിച്ച കണ്ടെയ്നർ ലോറി ഒരു കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ സുജു ജി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്. സുജു, ഇപ്പോൾ ഒരു വാഹനാപകടത്തിന്റെ വാർത്ത നമ്മുടെ മുൻപിലേക്ക് വരുന്നു. കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട് കാറിലിടിക്കുന്നു, പിന്നീട് അത് ഒരു കടയിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തിരിക്കുന്നു. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
മനു, പരിക്ക് അതീവ ഗുരുതരമല്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്ന കാര്യത്തിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി സ്ഥിരീകരണം ആവശ്യമാണ് അവരുടെ പരിക്ക് സംബന്ധിച്ച വാർത്ത. എന്തായാലും ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. നിയന്ത്രണം വിട്ട കണ്ടെയ്നർ ലോറി ആദ്യം കാറിലിടിക്കുകയും ആ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കാറിലിടിച്ച ശേഷമാണ് യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് വാഹനം ഈ കണ്ടെയ്നർ ലോറി ഇടിച്ചു കയറുകയായിരുന്നു. ആ മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനങ്ങളും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഇത് നിയന്ത്രണം വിട്ടതിന് കാരണമാണ് ഇനി അറിയാനുള്ളത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അതല്ല ഈ ഏതെങ്കിലും തരത്തിൽ ബ്രേക്കിന് തകരാറുണ്ടോ, അത് വാഹനത്തിന് സാങ്കേതിക തകരാറുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യവും ആ പരിശോധനയിൽ കൂടെ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഈ കാറിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാരാണ്, അവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ അവർ അവരുടെ പരിക്കത്ര ഗുരുതരമല്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷെ കാറിന്റെ ആ മുൻഭാഗമൊക്കെ തകർന്നത് കാണുമ്പോൾ വലിയ പരിക്ക് പറ്റാൻ സാധ്യതയുള്ളതായിട്ട് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. എം സി റോഡിലാണ് പന്തളം പത്തനംതിട്ട ഏനാത്താണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, എം സി റോഡ് അടൂര് പന്തളം ഭാഗങ്ങളിലൊക്കെ പലപ്പോഴും ഇപ്പൊ അപകടം പതിവാകുന്നത് കൊണ്ട് റോഡ് വളരെ മനോഹരം തന്നെയാണ്. എന്നാൽ അമിത വേഗതയാണ് പലപ്പോഴും ഇത്തരം അപകടങ്ങളിലേക്ക് വഴിവെക്കുന്നത്. ഇവിടെ അപകട കാരണം വ്യക്തമല്ല മനു.
ശരി, ഓക്കെ.